എന്തിയൊക്കെ ഇവിടെ നിർത്തി?
ആ, എന്നോട് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്, എന്നിട്ട് പെരീക്കുവാ. ഇപ്പൊ എന്തായി ആവട്ടെ, ഞാൻ പറഞ്ഞ പോലെ തന്നെ ആയില്ലേ? ഇതാ പറഞ്ഞത്, ശ്രദ്ധിച്ച് പോകണം, നോക്കണം, നമ്മളെ കാര്യങ്ങൾ ശ്രദ്ധിക്കണം എന്നുള്ളത്.
അതിന് കാക്ക ഞാനേത് അത്ര കൊളർത്തിട്ടൊന്നുമില്ല. ഓല് സാധാരണ ഞാൻ ടൂർ പോകും പോലെ ഓലൊപ്പം പോവുകയും ചെയ്തു. പക്ഷെ ഓലടുത്ത് ഇങ്ങനത്തെ പരിപാടികളൊക്കെ ഉണ്ട് നിന്നോട് എല്ലാരും പറഞ്ഞിനി. പക്ഷെ ഞാൻ ഇതുവരെ അത് കണ്ടിട്ടില്ല. എന്റെ അടിയിൽ നിന്ന് ഓല അങ്ങനെ ഒന്നും ചെയ്തിട്ടില്ല. അപ്പൊ ഞാൻ സാധാരണ പോയ പോലെ ഓലൊപ്പം പോയതാ. ഇത് ഞാൻ പെട്ടു പോയതാണ് കാക്ക. പിന്നെ ഇത് പെരയിലെല്ലാരും അറിഞ്ഞുക്കണോ? വല്യാക്കിയും വാപ്പിയൊക്കെ അറിഞ്ഞുക്കണത്? എങ്ങനെ നിങ്ങളാ പൈസ കൊടുത്തേ?
അതന്നെ ബാപ്പുട്ടി അറിയണ്ടേ, നമ്മൾ കുടുങ്ങുമ്പോഴേ ഇതൊക്കെ നമ്മൾ അതിനെക്കുറിച്ച് ആലോചിച്ചുള്ളൂ. ഏതായാലും പെരിയിൽ ആരും അറിഞ്ഞിട്ടില്ല, ഇപ്പം ഇമ്മിയൊന്നും കാക്കിയൊന്നും അറിഞ്ഞിട്ടില്ല. നിജായിട്ട് പറയാൻ നിൽക്കണ്ട. ഇപ്പാൻ്റെ പൈസ തിരുമറി ചെയ്ത് കണ്ട ഞാൻ കൊടുത്തത്, അത് കാക്ക എങ്ങനെയും കൊടുത്തോണ്ട്. ഞാൻ യുകെക്ക് വന്ന പേപ്പറേ ഉണ്ടല്ലോ, അതിലെങ്ങനെയും കയറാൻ നോക്കട്ടോ. ഇനി നാട്ടിൽ നിൽക്കണ്ട, ഇനി ആരും അറിയണ്ട, നമ്മൾ അറിഞ്ഞാൽ മതി. എന്നാ വാ, വണ്ടി കയറ്.
നബീസോ, നബീസോ, ശ്രീ ചൂടുവെള്ളം കൊണ്ടേ. ശ്രീ
സക്കീന, കിലോ ചൂടുവെള്ളം കൊണ്ടുവാട്ടാ പാക്കേ.
ആ
ഇങ്ങനെ മോനെ തച്ചു വഞ്ചോണ്ട് എത്ര മനസ്സാ?
തലീ കുത്തുണ്ട്, കുറച്ച് ചൂടുവെള്ളം കൊണ്ടേ.
ചൂടുവെള്ളം സക്കീന കൊണ്ടുവരും. പഞ്ചിങ്ങനെ കിടക്കുണ്ടല്ലോ, ഒന്ന് ആശുപത്രിയിൽ പോയാണ്ട് ഇത്തിരി മരുന്ന് വാങ്ങിച്ചൂടെ? കുറച്ച് മരുന്നും കുടിച്ചൂല, ഒന്നുമില്ല, ഇങ്ങനെ കിടക്കന്നല്ലേ.
ആസ്പത്രിക്കൊക്കെ ആയിട്ടപ്പോ പിന്നെ അതിനെന്നെ നേരം ഉണ്ടാവുള്ളൂ. ഇങ്ങനെ എന്താ ഉണ്ടാവുമ്പോ ചുരുക്ക് കാപ്പിയൊക്കെ ഉണ്ടാക്കി തരുക ആണ് കുടിച്ചാ മാറില്ല ചെയ്യാ. അല്ല എവിടെ പാപ്പട്ടി ഓൻ വന്നില്ലേ?
2 ദിവസം നന്നായിട്ട് പോയതല്ലേ, ഇന്ന് വരുണ്ടാകേക്കാരം. പടച്ച റബ്ബിനെ അറിയാം, ഇങ്ങോട്ട് എത്തി കിട്ടിയാലേ ഇനി മനസ്സിനൊരു സമാധാനാകുള്ളൂ.
ആ അതിനെ പീസോ ഓൻ വന്നോളും. ഓൻ ചെറിയ കിള്ളക്കുട്ടിയൊന്നല്ലല്ലോ. അതല്ലപ്പോ മജീദ് എടുത്തോ? ഓന്ന് പണിക്ക് പോയിക്കണോ?
എത്ര നിങ്ങൾക്ക് മജീദിനെ
എന്താപ്പാ ചൂടുവെള്ളം നല്ല ചൂടുണ്ട് കേട്ടോ.
കൈകാലില്ലാത്ത
കാക്ക പണിക്കോയതൊന്നല്ല, എന്തോ ഒരു ആവശ്യത്തിന് പുറത്തേക്ക് പോയതാ.
എന്താ ആവശ്യം അപ്പൊ ഓന്?
അന്തേ ഓൻ ആവശ്യമൊന്നും ഉണ്ടാവൂലേ പുറത്തേക്ക് പോകാന്?
ഓ അകത്തേക്ക് പോയാലും പാടില്ല, പുറത്തേക്ക് പോയാലും പാടില്ല, എന്ത് വണ്ടാരടങ്ങിയാലും പാടില്ല. ആ പൈസ കൊണ്ടുതരാൻ പറ. എന്റെ കുട്ടിക്ക് നിലം പണി എടുക്കാനുള്ള പൈസ അല്ല ഓൻ കൊണ്ടുപോയിക്കണത്. ഓനോട് മര്യാദക്കേ പൈസ കൊണ്ടുവന്നില്ല എന്നുണ്ടെങ്കിലേ അവന്റെ പെണ്ണുങ്ങളെയും കുട്ടികളെയും കൊണ്ട് അവിടെ പോകാൻ പറയും ഞാൻ. മനസ്സിലായിക്കോണ്ടി.
നിങ്ങൾ കൊറേ കാലായിക്കണോ ഈ രണ്ട് തട്ടുകൂടി ഇങ്ങനെ കാണല് കുട്ടികളെ. നിങ്ങളൊപ്പം ഒപ്പം നിന്നാണ്ട് പണിയെടുത്താണ്ടാണ് എന്റെ കുട്ടിയാ പൈസ ഒക്കെ ഉണ്ടാക്കിക്കണത്. നിങ്ങൾ മാത്രല്ല, എത്തങ്ങൾ വിചാരിച്ചിക്കണത്? ഓനങ്ങൾ പഠിക്കാനാണെങ്കിൽ വിട്ടില്ല, മദർസക്കാണെങ്കിൽ വിട്ടില്ല, അങ്ങനൊക്കെ നിങ്ങൾ നിർത്തിയാണ്ടേ എന്റെ കുട്ടീനെ ഇമ്മട്ടത്തിലാക്കിക്കണു. എന്നിട്ടും ഞാൻ നിങ്ങക്ക് അതിനെ കൂട്ടത്തിൽ നിന്നാണ്ട് വിട്ടയക്കുക. എത്തങ്ങള് വിചാരം? നിങ്ങളെ
ഓർക്കെന്റെ മൂടാണ്. ഈ ചേലക്കാതെ എന്റെ പൈസ കൊണ്ടുവരാൻ പറ.
ആ നിങ്ങളേന്ന് ഒരു പൈസയും വരൂല ഇനി പോന്. ഒരു 10 50 ഓന് എടുത്തു വിചാരിച്ചാല് അതിൽ നിങ്ങക്ക് ഒരു ഭയത്തും വരാനില്ല. എത്തങ്ങള് വിചാരം?
ഇജ്ജെന്റെ കണ്ണു മുന്നിൽ നിന്ന് പോകണ്ടോ?
നിങ്ങളെ കണ്ണു മുന്നിൽ പോകല്ല, ചൂടുള്ള ആയിക്കോട്ടെ.
ചൂടുള്ളത്.
നിങ്ങള് ഇന്ന് എന്റെ കുട്ടീനെ ഇട്ടാണ്ട് ഇമ്മട്ടത്തിൽ കടുപ്പം കാട്ടിൽ തുടങ്ങിയിട്ട് കൊറേ കാലായിക്കോണു. ഇനി അത് പറ്റൂല, അതാ ഞാൻ പറയുന്നത്. ആ
ഞാൻ എന്താ പറഞ്ഞ? ഓ എന്റെ കോണല്ല, അതാണ് ഞാൻ പറഞ്ഞത്. എന്റെ കോണം ഓനില്ല, ബാക്കിയുള്ളവർക്കൊക്കെ എന്റെ കോണുണ്ടല്ലോ.
നിങ്ങളെ കോണുണ്ട് പണം വാങ്ങിച്ചു വെക്കാന്, അല്ലാതെ പണിയെടുക്കാനോ ഒപ്പം കൂടാനോ ആരെങ്കിലും ഉണ്ടായിരുന്നോ? ഇല്ല, ഒരു കുട്ടിയാളെ ഞാൻ കണ്ടിട്ടില്ല. എന്റെ ആ മോൻ തന്നെ ഉണ്ടായിട്ടുള്ളൂ.
ഇജ്ജൊരു കാര്യം ചെയ്യേ, ആ സിദ്ദീഖിനെ കണ്ട് ഒന്ന് പഠിച്ചാൻ പറയാ അവനോട്. ആ പൈസ കൊണ്ടേ, എന്നിട്ട് ആ സിദ്ദീഖിനെ കണ്ട് മര്യാദക്ക് പഠിച്ചാൻ പറയാ. അങ്ങനെ ജീവിച്ച.
എന്താ റീനോജം ഉണ്ടാതിരിക്കണ്ടേ? സ്കൂളില്ലാത്തന്ന് കളിച്ചണ ദിവസമാണല്ലോ, എന്താ കളിച്ചാത്ത? സിനു ഇവിടെ
അപ്പുറത്തുണ്ടാവും. ഇപ്പച്ചേ, നമുക്ക് വേറെ പെരേക്ക് പോവല്ലേ? എനിക്ക് ഇവിടൊക്കെ പേടിയാവുന്നുണ്ട്. നമുക്ക് പുതിയ വീട് വാങ്ങിട്ട് നമുക്ക് അവിടെ പോവാ.
വേറെ പെരീക്കോകേ? ഇതല്ല നമ്മളെ പെരാ. ഇമ്മമ്മ ഇപ്പപ്പിയും മൂത്താപ്പിയും അമ്മായി ആപ്പിയൊക്കെ ഇവിടെ തന്നെയല്ലേ. ഇതാ നമ്മളെ പെരാ. നമ്മൾ പിന്നെ പോവും എപ്പോഴും അറിയാം, അമ്മായിൻ്റെ കല്യാണം കഴിഞ്ഞിട്ട് ആപ്പ പെണ്ണെട്ടിയിട്ടൊക്കെ നമ്മളെ വേറെ പെരയായിട്ട് പോകും. ഇതുവരെ നമ്മളെ പെര ഇതാ നമ്മളെ പെര. എന്നറിയുന്നു സ്കൂളിൽ നിന്ന് ടൂറ് പോകാറുണ്ട് മലമ്പുഴക്കോ? ആ അതിന് പോയിക്കൊണ്ട്.
നിങ്ങൾ രണ്ടാളൂടെ ഉണ്ടായിനോ? കാക്ക, റേനു അന്ന് ആ പ്രശ്നം ഉണ്ടായതിനു ശേഷം ഇതുവരെ എനിക്കൊരു സ്വൈര്യം തന്നിട്ടില്ല. നമുക്ക് അങ്ങോട്ടേലും പോകുമ്മ, നമുക്ക് അങ്ങോട്ടേലും പോകുക, ഓർക്ക് പേര മാറിപ്പോണ. ഞാൻ ഇപ്പൊ എന്താ ഇനി പറയാ? അല്ല, ബാപ്പുട്ടിന്റെ പ്രശ്നം എന്താ? കുഴപ്പമൊന്നുമില്ലല്ലോ. ഓനാ റൂമിൽ കയറി പോണും കണ്ടു.
ബാപ്പുട്ടി കുഴപ്പമൊന്നുമില്ല, ഓൻ്റെ പേരിൽ കേസൊന്നും എടുത്തിട്ടില്ലല്ലോ. അത് ഒഴിവാക്കാൻ തന്നെയല്ലേ നമ്മൾ ഈ വണ്ടി പാഞ്ഞതൊക്കെ. പിന്നെ ബാപ്പുട്ടിനോട് വല്ലാതെ ചോദിക്കണ്ട, ഓനതിൽ നല്ല പ്രയാസമുണ്ട്. പിന്നെ ഇപ്പാനോടും മറ്റുള്ളവരോടും ആരോടും അറിയണ്ട. ബാപ്പുട്ടിനോട് ഞാനെന്താ പറഞ്ഞിട്ടുണ്ട്, ഇപ്പൊക്കെ അറിഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിലേ ഓനെ പോകാനുള്ള പൈസ കൊടുക്കൂല. ഓനെങ്ങനെയല്ല പൈസ വാങ്ങിക്കൊടുത്തുകാണ്ടേ ഓനെ പറഞ്ഞേക്കണം, ഓനെ നാട്ടിൽ നിർത്തണ്ടെന്നുള്ള. അത് നന്നാവുക.
ഞാൻ ആരോടും പറഞ്ഞിട്ടൊന്നുമില്ല കാക്ക. പിന്നെ റീനു പറഞ്ഞ പോലെ തന്നെ എനിക്കൊരു തോന്നലൊക്കെ ഉണ്ട്. നമുക്ക് ഈ പെരന്റെ അടുത്ത് എവിടെയെങ്കിലും വലിയ ക്വാർട്ടേഴ്സും കിട്ടുകയാണെങ്കിൽ നമുക്കൊന്ന് മാറാന്. ആ പെരന്റെ തൊട്ടടുത്ത് തന്നെ നമുക്ക് ഉമ്മാനിപ്പാ ഇതൊക്കെ ഒന്ന് വന്ന് പോവും ചെയ്യാം. പിന്നെ അതുമല്ല, പിന്നെ അമ്മ ഇപ്പൊ എന്തെങ്കിലും പറഞ്ഞോട്ടെ, എനിക്ക് അതൊക്കെ ഞാൻ സഹിക്കാം. പക്ഷെ എനിക്ക് നിങ്ങളെ അത് സഹിക്കാൻ പറ്റുന്നില്ല.
അത് സക്കീന, മാറാനിപ്പോൾ എളുപ്പമാണല്ലോ, ആർക്കും പറ്റും. ഇപ്പം അങ്ങനെ പറഞ്ഞോ കാട്ടി വെച്ചിട്ട് നമുക്ക് അങ്ങനെ പെട്ടെന്ന് ഇട്ടെന്ന് പോകാൻ പറ്റും. ഉമ്മാനിപ്പാനിട്ട് കണ്ട് കഴിയേണ്ട അത്ര നോക്കേ. എനിക്കറിയാം എൻ്റെ പ്രയാസമൊക്കെ. എന്താ ചെയ്യാ, ശരിയായിക്കോളും.
സക്കീന, കറിയായില്ലേ? കുട്ടികൾക്ക് ചോറ് കൊടുക്കാനായിക്കണല്ലടി.
കറി ആവുണ്ട് താത്ത, ആവും.
സക്കീന, മജീദ് ആ പൈസ എത്തേ കാട്ടി എന്നോട് പറഞ്ഞിട്ടുണ്ടാവുമല്ലോ. എന്നോട് ഇപ്പൊ പറയാതൊക്കൊന്നുമില്ലല്ലോ.
എന്നോട് അതൊന്നും പറഞ്ഞിട്ടില്ല താത്ത, എനിക്കതൊന്നും അറിയില്ല.
ഞാൻ ഇപ്പൊ അത് ചോദിച്ചാൻ കാരണേ എന്റെ അഞ്ചത്തിന്റെ കല്യാണമൊക്കെ ആയതല്ലേ, അതിനെങ്ങാനും കൊടുത്തുക്കൂലേ?
എന്താ താത്ത നിങ്ങൾ ഈ ഓർക്കാത്ത കാര്യങ്ങളൊക്കെ പറയണത്? എന്റെ അഞ്ചത്തിന്റെ കല്യാണത്തിനൊന്നും കാക്ക പൈസ ഒന്നും കൊടുത്തിട്ടില്ല. അത് ആണുങ്ങൾ തമ്മിലുള്ള ഓരോ പ്രശ്നങ്ങളല്ലേ, അതൊന്നും ഞാൻ അറിഞ്ഞിട്ടില്ല.
ഇതുകൊണ്ട് ഇപ്പൊ എത്താ ഞങ്ങളപ്പ ഇതിൽ ആ കുടുങ്ങിയത്. കാക്കണ്ട ആ വണ്ടി പായണ, ഇനിയിപ്പോ ആ പൈസക്ക് എത്താ കാട്ടറിഞ്ഞാണ്ട്.
എത്ര സുലൈക്ക ജി പറയണ്ടേ? പൈസന്റെ കണക്കൊക്കെ പൈസ മജീദ് എടുത്തിട്ട് വിചാരിച്ചെങ്കിൽ അത് ഓനാണ്ട് കൊടുത്തോളൂ. അത് നിങ്ങളാരും തീരുമാനിച്ചണ്ട. അത് പെണ്ണുങ്ങൾ തീരുമാനിച്ചുള്ളതല്ല, അത് ആണുങ്ങളല്ലേ ഓര് തീരുമാനിച്ചോളൂ. ഓനാ പൈസ എടുത്തുക്കണെങ്കിൽ തന്നെ ഓന്റെ ഉപ്പാന്റെ പൈസ തന്നെയല്ലേ, അത് നിങ്ങളെ പോലെ തന്നെ ഓനെ അവകാശമുണ്ട്. ആ കുട്ടിയെ.
എന്തേമ്മ?
ഉമ്മാന്റെ കുട്ടിയെ ആ ടൂറ് പോയി വന്നതിന്റെ ശേഷം തുടങ്ങിയിട്ടാണല്ലോ ഉമ്മാന്റെ കുട്ടിക്ക് ഇങ്ങനെ എത്തേലും കൊണക്കടുണ്ട് എനക്ക്. ഒരു മുണ്ടാട്ടും ഇല്ല, തീറ്റയും കൂടി അതും ഇല്ല. എത്ത കുഞ്ഞു കണക്ക്?
എനിക്കൊന്നുമില്ലമ്മ. ഞാനേ നിങ്ങൾ ഇപ്പാനോട് പറഞ്ഞുകാണ്ട് എന്റെ ആ UK-ക്ക് പോവാനുള്ള കാര്യങ്ങളൊന്ന് പെട്ടെന്ന് ശരിയാക്കി തരാൻ പറയോ? എനിക്ക് പെട്ടെന്ന് പോണം ഇങ്ങനെ തോന്നുക. ഞാൻ അതൊക്കെ ഇങ്ങനെ ആലോചിച്ച് ഇങ്ങനെ ഇരുന്നതാ അവിടെ.
ആയിക്കോട്ടെ, ഉമ്മ അത് ചോദിച്ചോക്കിയാണ്ടേ വാങ്ങിച്ചു തരണ്ടിട്ടാ. ആക്ക നമുക്ക് ശരിയാക്കാം.
അപ്പാ അപ്പാ, ഇക്ക് നിങ്ങള് കല്ലുമാല കൊണ്ടുവരാറില്ലേ, കൊണ്ടുവന്നാ?
അത് സിനോ, ഞാന് വാങ്ങാൻ മറന്നതാണ്. നമുക്ക് ഇവിടുന്ന് എവിടുന്നേലും വാങ്ങാം കേട്ടോ. അപ്പൊ വാങ്ങി തരട്ടോ.
അപ്പാ, നിങ്ങള് പോയതിന് ശേഷേ ഇപ്പ എന്റെ ഉപ്പാനെ തല്ലി. നിങ്ങളതറിഞ്ഞോ?
അതെന്തമ്മ മജിദാക്കാനെ തല്ലിപ്പ? അതെന്ത് സംഗതി?
അതിന്റെ കാര്യം ഒന്ന് പറയണ്ട ആ കുട്ടിയെ. ഇപ്പേ ആ അടക്കാക്കാരനോട് 1 ലക്ഷം ഉറുപ്പ്യ കൊണ്ടുവരാൻ പറഞ്ഞിരുന്നു. അത് ഓൻ വാങ്ങിച്ചോണ്ട് പോന്ന് ഓൻ ആർക്കോ അത് തിരിമറി ചെയ്തു. അത് കഴിഞ്ഞ് പെരേക്ക് എത്തിയപ്പോ സിദ്ദീഖിന് പണിക്കുള്ള പൈസ എന്നല്ലോ അത്. ഇപ്പൊ അത് ചോദിച്ചു. അപ്പൊ സിദ്ദീഖാണെങ്കിൽ ഇപ്പാനെ മൂട്ടി കൊടുക്കാനും ഇപ്പൊ അത് കേട്ടാണ്ട് തുള്ളാനും കിട്ടിയത് വലിച്ചു കൂട്ടിട്ട് കുട്ടീനെ ഇച്ചാണെങ്കിൽ കണ്ടിട്ട് എത്താ കാട്ടുണ്ടെന്നുള്ള പൊടിയാളില്ലാതായി.
എത്തുമ്മ നിങ്ങളീ പറയണ്ടേ? ഇപ്പൊ മജിദാക്കാനെ തല്ലേ, എന്നിട്ട് ആ സിദ്ദിഖാക്ക നോക്കി നിക്ക്. ഇതന്നെ ഞാൻ പറയണ്ടേ, ഇവിടെ നിക്കാൻ പൂതില്ല പൂതില്ല, ഇവിടുന്ന് പോണം പോണം ഇങ്ങനെ പറയണ്ടേ.
അത് നമുക്ക് പറഞ്ഞ് ശരിയാക്കാം. ഉമ്മാന്റെ കുട്ടി വല്ല വെച്ച് മന്നാട് തിന്നാണി ബാ മറുത്തരാ.
കാക്ക, നമ്മക്ക് ആ പെരേന്റെ പണി കഴിഞ്ഞാണ്ട് വേണ്ട പോകേന്ന്. തീരുന്നില്ലല്ലോ ഈ പണി. സീനു അതന്നെ പറയണ്ടേ, മതിയായിക്കണു ഇവിടെ നിന്നാണ്ട് എടങ്ങേറായിക്കണു.
എത്താ സുലേഖ പറയുന്നത്? എത്ര കായമാണ് അതിന്? ഇത് പറഞ്ഞാൽ എളുപ്പമൊന്നുമല്ല. പണി തീരണല്ല, നിങ്ങൾ പറഞ്ഞാൽ മതി. എനിക്കല്ല മജീദ കായ് തിരുമറി എടുത്തിയാണ്ട് ഞാൻ അസമാഷിൽ നിന്ന് കായ് വാങ്ങിയാണ്ടാണ് അത് തീർത്തിക്കണത്. ആയി തിരിച്ചു കൊടുക്കണ്ടേ? പിന്നെ ലോൺ എടുക്കേണ്ടി വരും. ഇത് പറഞ്ഞ പെട്ടെന്നാക്കണമെങ്കിൽ അത് നടക്കൂല. ഇപ്പോ നമുക്കൊരു പെൺകുട്ടി വലുതായി വരിക, ഓളെ കെട്ടിച്ചണ്ടേ? ആ, അപ്പൊ തൽക്കാലം സഹിച്ച് നിൽക്കുവിടെ കേട്ടോ, അതേ പറ്റുള്ളൂ.
ഇപ്പച്ചേ, നമുക്ക് പെരപ്പണി കഴിഞ്ഞിട്ടേ വേഗം അങ്ങോട്ട് മാറാൻ നോക്കാം. ഞാപ്പാനെങ്ങനെ തല്ലിയ പോലെ ഇപ്പച്ചനെങ്ങനെ തല്ലിയാലോ പപ്പ?
അതന്നെയൊക്കെ ഓള് പറയണത്. ഇപ്പൊ മജീദിനെ തച്ച പോലെ നമ്മളിപ്പാനും തല്ലാവമ്മാന്ന് പറയും. ഓള് ആകെ പേടിച്ചുക്കണേ. നമുക്ക് വേഗം പരപ്പണി കഴിച്ച് പോകുമ്മാന്ന് ഏത് നേരം ഓള അതന്നെ വർത്താനം.
<laughs> പിന്നെ അതിനെ മജീനെ കിട്ടുള്ളൂ തല്ലുള്ളാനേ. എനിക്ക് പല കുറഞ്ഞ സ്വഭാവം പണ്ടേ അറിയാം. അതാണ് ചെറുപ്പത്തിൽ തന്നെ ഉമ്മാനോട്ട് പോയി പഠിച്ചത്.
ആ ആ നിങ്ങക്ക് ഇത്രയും ബുദ്ധിയാന്ന് ചെറുപ്പത്തിൽ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുല്ലേ?
പോരാ, കൊലം മതിയാവില്ല. കുഞ്ഞാൽബേ, പണിക്കാർ പോരാട്ടോ.
ആ
ഇങ്ങനെ പണിയെടുക്കല്, ഇതൊന്ന് നോക്കിയെടുക്കണമെന്നില്ലേ?
ആ
ഓലഞ്ഞ് വിളിച്ചണ്ട,
വേണ്ടേ?
നമുക്ക് വക്കീൽ ഓഫീസ് വരെ ഒന്ന് പോണ്ടി വരും. ഞാൻ ആ വക്കീലിനൊന്ന് വിളിച്ചാൻ നിൽക്കാനു. നമ്മളാ താഴത്തെ പറമ്പിലാ ഒന്ന് പറഞ്ഞാണ് മനസ്സിലാക്കി കൊടുക്കാലോ കേസ്. അപ്പൊ ഇങ്ങോട്ട് വിളിച്ചിട്ടുണ്ട് മൂപ്പര്. വിളിച്ച് പറഞ്ഞു നമ്മളെ ആ കച്ചനറമ്പിലെ പഴയ കേസേ അത് കുത്തിപ്പൊന്തിച്ചുക്കണല്ലോ ആ മുജീബ് ഹംസ കൂടി കൂടിയാണ്ട്. ഓലിപ്പോ അത് അപ്പൊ നമുക്ക് വിധിയായതല്ലോ, അതിപ്പോ ഏടാ കൂടെ ആയിക്കണു. പിന്നെ അത് ഓല് കേസ് ഹൈക്കോടതിയിൽ അവിടെ ഇവിടെ കൊടുക്കാണല്ലോ. അപ്പൊ ആകെ ഇടങ്ങേറായിക്കണു.
ഇപ്പൊ എന്തായി വിരാട്ടാക്ക? ഞാൻ അങ്ങോട്ട് എന്താ പറഞ്ഞത്? നിങ്ങൾ അന്ന് നിന്നിട്ട് കമ്പ്യൂട്ടർ അളവ് മറ്റേ അളവ് എന്നൊക്കെ പറഞ്ഞിട്ട് ആകെ കുൽമാലായില്ലേ? ഇപ്പൊ എന്താ ഉണ്ടായത്? നിങ്ങളെ കച്ചത്ത് വെച്ചതും പോയി, പറയുമ്പോ അതും പോയി ഇല്ലേ? ഒക്കെ പോയി. ഇപ്പൊ താഴെ കണ്ടില്ല, കീഴെ കണ്ടുമില്ല, എല്ലാം കണ്ടും പോയി. അതാണ് നമ്മളൊക്കെ എപ്പോഴെങ്കിലും പറയുമ്പോ കേൾക്കണം എന്ന് പറയുന്നത്. അപ്പൊ നിങ്ങൾ എന്തായി? നമ്മളെ നേരെ വണ്ടി കയറി. അതെന്തായി? ഇപ്പൊ എന്തായി?
എവിടക്ക വിട്ടു കൊടുക്കണു?
ആ
വീരാ കുട്ടി വിട്ടു കൊടുക്കൊന്നുമില്ല.
ആ വിട്ടുകൊടുക്കരുത്, വിട്ടുകൊടുക്കണ പ്രശ്നമില്ല.
ആ
നമുക്ക് ഈ തുണിയും കുപ്പായൊക്കെ മാറ്റിക്കണ്ട് വക്കീലിന്റെ പെരക്കാണ് നടക്കുക. നടക്കുകയാണ്.
ഇപ്പൊ കാര്യമായിട്ട് പ്രശ്നമൊന്നും കാണാനത്. കുട്ടി സാട്ടാവുള്ളത് ഒരു മിസ്സിങ് കാണുന്നുണ്ട്. ഞാനത് നോക്കുന്നുണ്ട്. ഈ വേറെ കറക്റ്റാണ്. ഇടയ്ക്ക് ഇങ്ങനെ വലിയൊരു പ്രശ്നം കാണുന്നുണ്ട്.
എത്ര മനുഷ്യങ്ങൾ അയക്കും നോക്കിയോണ്ട് ഇങ്ങനെ നിക്കണത്? നിനക്ക് ആ ബാറ്ററി പെട്ടി നന്നാക്കിക്കൂടെ? ആ പണിക്കാരടുത്തൊന്ന് പോയി നോക്കിയിട്ടില്ല. നമുക്കൊന്ന് പോണ്ട വേഗം.
എത്ര ഇവിടെ എന്താ ഒരു മിസ്സിങ് ഉണ്ട്. ഞാൻ ബാറ്ററി പെട്ടി അത് കുഴപ്പമൊന്നും കാണാനില്ല. എന്താ ഓലിതൊക്കെ കറക്റ്റ്. എന്താ നല്ല സാട്ടാണല്ലോ ഇവിടെ.
നിങ്ങളോട് എന്ന് പറയൽ തുടങ്ങിയാണ് ആ ബാറ്ററി ഒന്ന് മാറ്റാൻ. ഇന്നാളിപ്പോ HM പറയുന്നുണ്ട് കുട്ടികളെ കൊണ്ട് വണ്ടി തള്ളിക്കാണ് തള്ളിക്കാണ്.
അതൊക്കെ പെച്ചമ്മ പറയും, കുട്ടികളെ വേണേ തള്ളി പഠിച്ചാ.
സുദ്യാക്കാ.
ആ എന്താ കുട്ടിയാ?
ഞാനേ നിങ്ങളോട് കാര്യം ചോദിച്ചാൻ വേണ്ടി വന്നതാ. മജീദാക്ക നമ്മളൊക്കെ ആരാ?
ആ എന്താ കുട്ടിയാ അങ്ങനെ ചോദിക്കണ്?
ആ നിങ്ങൾക്കൊന്നും അറിയാത്ത മാതിരി ഇവിടെ വാപ്പ നായിനെ തല്ലണമാതിരി മജീദാക്കാനെ തച്ചിട്ട് നിങ്ങളൊന്ന് പുടിച്ചില്ല, നിങ്ങൾ മൂപ്പിച്ചു കൊടുത്തു എന്നൊക്കെയാണല്ലോ ഞാൻ കേട്ട്. ഒന്നുമില്ലെങ്കിൽ വാപ്പാന്റെ സ്ഥാനം കഴിഞ്ഞാൽ ഇവിടുത്തെ കാരണോല് നിങ്ങളല്ലേ? ആ നിങ്ങളെ മൂപ്പിച്ചാ വേണ്ടീനെ, പുടിച്ചേക്കല്ലേ വേണ്ടീനെ?
അല്ല കുട്ടിയെ, ഇജ്ജ് എന്താണ് ഈ വർത്താനം പറയുന്നത്? ഇപ്പൊ എന്തിനാ മജീദ് വെച്ചാ എനിക്കറിയോ? മജീദ പൈസ തിരിമറി നടത്തിയെന്ന് വെച്ച് അറിയോ? താനങ്ങനെ കുറ്റം പറയൊന്നും വേണ്ട. ഞാനാണെങ്കിലും ഇപ്പൊ അതിനെ കാട്ടുള്ളൂ.
ആയി തന്നെ മജീദാക്ക പൈസ തീരുമാനം നടത്തിയാൽ തന്നെ എന്താ പ്രശ്നം? മജീദാക്കാക്കും നമ്മൾ രണ്ടാളിമാരുള്ള അവകാശം ഇവിടെ അല്ലേ? ഞാനും നിങ്ങളൊക്കെ ബാപ്പാന്റെ പൈസ കുറെ മുണങ്ങിയിട്ടുള്ളൂ, അത് ഉണ്ടാക്കിയ മുഴുവൻ മജീദാക്ക തന്നെയാണ്.
ബാപ്പുട്ടി ഇജ്ജ് എന്തറിഞ്ഞിട്ടാണ് ഈ പറയുന്നത്? കാക്കാക്ക് പെരപ്പണിക്ക് കൊടുക്കാറുന്ന പൈസ എന്നത് ഇപ്പ അതാണ് ഇപ്പൊ മജീദ് തിരുമറി ചെയ്ത് കാണ്ട് കാട്ടിയത്. അതിനാണ് ഇപ്പൊ തച്ചതേ, അല്ലാതെ വേറെ ഒന്നിനല്ല തച്ചത്. ഞങ്ങളിപ്പോ എന്താ കാട്ടുന്നത് നിങ്ങളിങ്ങനെ പറഞ്ഞിട്ട്?
താത്താ, ഞാൻ നിങ്ങളോടൊന്നും പറഞ്ഞിട്ടില്ല, എനിക്കൊന്നും നിങ്ങളോട് പറയാനുമില്ല. ഞാൻ പറഞ്ഞ മുഴുവൻ സിദ്ദിഖാക്കാനോടാണ്. അത് ഞങ്ങൾ തമ്മിൽ അങ്ങോട്ടൊന്നും പറഞ്ഞോളാം.
ഓൻ എപ്പോഴും ഇന്നൊരു വേർതിരിവാണ്. ഓൻ എപ്പോഴും ഒരു മജീദാക്ക സെക്കീനാത്ത ആ ഒരു വർത്താനം ഓനുള്ളൂ.
ഓട്ടെ, ജിന്നെ പഠിപ്പിക്കാൻ നിൽക്കല്ലോ കേട്ടോ. ജിന്ന അന്ത്രോനാ, ഞാൻ പണിയൊക്കെ പോയി കേട്ടോ.
കുറച്ചൊക്കെ അന്ത്രോമാര് പറയണ കേൾക്കേണ്ടി വരും കാക്ക.
എത്ര വാപ്പുട്ടി എവിടെ ഒച്ചപ്പാട്? ഇജ്ജത്തെ കാക്കാനോട് ഇങ്ങനെ പറഞ്ഞു ഇജ്ജ് പൊയ്ക്കോ.
ഇപ്പൊ കണ്ടില്ല നിങ്ങൾ ഓൻ പോണത്? ഇതൊക്കെ പറഞ്ഞ് തിരിപ്പിക്കുന്ന സെക്കീനയാണ്.
എനിക്കറിയടിയൊക്കെ ഞാൻ വേണ്ടാച്ചിട്ടാ. പിന്നെ
ഹംസ, നമ്മളെ പീഡിയ റൂമിന്റെ ലൈസൻസിന്റെ കാര്യം എന്തായി? എടാ ഒന്ന് കാര്യമായിട്ട് നോക്കേ കേട്ടോ. ഒന്ന് രണ്ട് പാർട്ടിക്കാരിങ്ങനെ റൂം ചോദിച്ചുള്ളൂ. അപ്പൊ ലൈസൻസും ഇതൊക്കെ ലെവലാക്കിയിട്ടേ അവിടെ കൊടുക്ക എന്നുള്ളതില്ലേ.
ആ അത് മുജീബാക്ക, അത് ഞാൻ ശരിയാക്കുന്നുണ്ട്.
ഹംസ, ഞാനൊരു സംഭവം അറിഞ്ഞു. ആ മറ്റേ മജീദിന്റെ അന്തരം ഉണ്ടല്ലോ, ഓനെന്തൊക്കെ സുനിലും ടീമും എന്തൊക്കെ ഒരു ഇതിൽ പെടുത്തിക്കാണ്ട് എന്തൊക്കെ പൈസ കൊടുത്തു എന്നോ എന്ന് എന്തായാലും സത്യാവസ്ഥ അതിൽ ഇടപെട്ടൊക്കെ ഉണ്ട് ഇജാണെന്നാ കേട്ടത്. ഇതിപ്പോ ഇങ്ങനെ ആവുമ്പോഴേ വലിയ പ്രശ്നമായിക്കാരം. നമ്മളിപ്പോ ഈ വാർഡിലൊക്കെ ആ സുനിലും ടീമും എന്ന് പറഞ്ഞാൽ അങ്ങനെ കേട്ടക്കണു ഓരോ കൊയിലാളി നമ്മളെ പറമ്പിൽ കയറിക്കാണ്ട് അന്ന് എന്തൊക്കെ കരിക്കും ഇതൊക്കെ ഇട്ടിക്കാണ്ടൊക്കെ ആകെ ഇതാക്കിയിട്ടേ ഞാൻ ഒരു ദിവസം അവനെ അവിടുന്ന് കണ്ടു. അത് കാര്യമായിട്ട് എന്തെങ്കിലും ഒന്ന് ഇടപെടേണ്ടി വരും, അല്ലെങ്കിൽ വലിയ ബുദ്ധിമുട്ടേക്കാരത്.
ജീവാക്ക, ഓലെ കൊണ്ടുള്ള പരാതി കേട്ട് ഞാൻ മടുത്തക്കണു. ഓലിപ്പോ ജാമ്യത്തിൽ ഇറങ്ങിയിരിക്കണു.
അത് മെമ്പറേ, ആ പോലീസുകാരെ അസീസാക്കി എന്നോട് ഈ കാര്യങ്ങൾ കുറെ പറഞ്ഞു. ഇതൊക്കെ എന്താ വെച്ചാല് നമ്മളെ നാട്ടുകാരെ ശ്രദ്ധ കമ്മിയാണ് കുറെയൊക്കെ. ഏതായാലൊക്കെ ഒന്ന് ശ്രദ്ധിക്കും നിങ്ങളൊക്കെ ഒന്ന് കേട്ടോ. അങ്ങാടിയിലും പോയി നോക്ക.
ഇങ്ങോട്ട് പോരെ കുഞ്ഞാൽബിയ, എന്താ വിട്ടേക്കാതെ.
രണ്ടാക്കാ, ഇപ്പൊ വല്ലതും മനസ്സിലായി നിങ്ങക്ക്? വക്കീല് പറഞ്ഞ മനസ്സിലായോ? കായ് ഇത്തിരി പൊട്ടുട്ടോ, ഉറപ്പാണ്. മൂപ്പരെ വർത്താനം കേട്ടിട്ട് എനിക്ക് ഒരു സംശയമില്ല. നല്ല ഒരുക്കി വെച്ചോളി കായ്.
കായ് എത്രന്നുണ്ടെങ്കിലും നമ്മൾ ചെലവാക്കും, അതൊന്നും വിഷയമല്ല. അനക്കിപ്പോ ഒരു കാര്യം മനസ്സിലായോ? ആ മുജീബും നമ്മളെ മജീദും ആണ് ബന്ധം. അത് ഓന് ചോറ് വെടിയും കൂറ അവിടെയാണ്. അത് ഇജ്ജ് മനസ്സിലാക്കിയോ? ഇത് നമ്മൾ വിട്ടുകൊടുക്കൂല.
പാടില്ല, വിട്ടുകൊടുക്കരുത്. നടക്കേണ്ട.
സുനിലേ, നമ്മളെ ജാമ്യം കിട്ടി പോന്നതേ എന്റെ ഒരു കൈവനട്ടോ. ജായിന്റെ ഇടയിൽ ആ റമീസിന്റെ അടുത്ത് 1 ലക്ഷം വാങ്ങി ഞാൻ സമ്മതിച്ചു നമ്മള്.
നിങ്ങൾ എന്താ എന്നെ പറ്റി കരുതിയത്? ഞാൻ ആ ഉള്ളിക്ക് നമ്മൾ കേറിന്റെ ഇടക്കന്നെ ഇവിടെ പുറത്ത് വക്കീലിനൊക്കെ ഏർപ്പാടാക്കിയിട്ടാണ് നമ്മൾ പോയിക്കണത്. 1 ലക്ഷം റുപ്യ ഇവന്റേക്കെന്ന് വാങ്ങിയത്. അത് 1 ലക്ഷം അല്ല ഞാൻ വാങ്ങിയേ, 2 ലക്ഷം പറഞ്ഞുകാണ്ടാ ഞാൻ ആ സംഭവം ഉറപ്പിച്ചിരുന്നത്. പക്ഷെ അതിലാ മെമ്പർ അംശല്ലേ, ഓൻ ഇടപെട്ട് കാണ്ടാണ് 1 ലക്ഷം ആയത്.
അല്ല, റമീസ് ഇനി അതിനെ പറ്റിയൊന്നും ഉണ്ടാക്കൊന്നുമില്ലല്ലോ.
എന്തുണ്ടാക്കണം?
അല്ല, ഓന്റെ കാരണമല്ല വരുന്നേ.
ആ
ആ സുനില, അച്ചൊക്കെ ജാമ്യത്തിൽ ഇറങ്ങിയില്ലേ? ഇനി അടുത്തെന്താ പരിപാടി?
അതൊക്കെ ഞങ്ങൾ പോവും ചേച്ചും വരും ചേച്ചും. അതൊക്കെ ആണുങ്ങൾക്ക് പറഞ്ഞ തന്നെയാണ്. അതാണ് ഞങ്ങളെ പരിപാടി. ഇനി എന്താ എനിക്ക് അറിയണ്ടേ?
സുനിലേ, 2 ലക്ഷം ചോദിച്ചേ, എനിക്ക് ഒന്നേ തന്നിട്ടുള്ളൂ, ബാക്കിയും കൂടി വേണ്ടേ?
കൊണ്ട 1 ലക്ഷം കൂടി.
എന്നാ പൊടിച്ചടാ.
വിടടാ വിടടാ ഇവിടെ എന്താണ് ചെയ്യണ്ടേ?
എന്താ ചെയ്യേണ്ടതെന്നോ?
അവിടെ പോയിക്ക. എന്തെങ്കിലൊക്കെ കരുതിക്കണ്ട് ഈ പൊതുവഴിയിലിട്ടിക്കാണ്ട് ഒരാളെ നിങ്ങളെല്ലാരും കൂടി കൂടിക്കാണ്ട് തല്ലേ?
അങ്ങോട്ട് വൈകിട്ട് വരെ വന്നാണേ.
പോയ അഞ്ചലിനെ നിങ്ങൾ കള്ളക്കേസിലൊക്കെ കുടുക്കിക്കാണ്ട് ഉള്ളിലൊക്കെ കയറ്റിയ ആളുകളെ ഇനി നിങ്ങൾ ഞങ്ങൾ നാട്ടുകാരെ ഒരു കാര്യം തീരുമാനിച്ചേക്കണു കേട്ടോ. അത് കാണിച്ചു തരാം മെമ്പറെ. ഇപ്പൊ മനസ്സിലായൊരു സംഭവം.
ഇജ്ജ് നമ്മോട് കളിച്ചാൻ വന്നിട്ടുണ്ടെങ്കിലേ അന്നെ ഉറക്കി കടത്തലേക്കാരം. അനക്ക് അറിയില്ല ഞങ്ങളെ മുഴുവനും. എന്താ ഇജ്ജ് മനസ്സിലാക്കിക്കണേ?
മജീദ് ഉറങ്ങലുണ്ട്, ഉണരലുണ്ട്. മജീദ് ഉറക്കാൻ മാത്രം ഒന്നും ആയിട്ടില്ലടാ.
അനക്കൊരു തോന്നുകയാണ്.
ഇങ്ങോട്ട് പോരെ, ഇങ്ങോട്ട് പോരെ. വഴിയാണ് അടക്കേ, മെമ്പറായിട്ട് അടക്കേ. അവിടെ പോയിക്കോളി പോയിക്കോളി, പോട്ടെ പോട്ടെ പോട്ടെ, പോയിക്കോളി ഉണ്ട്.